ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ PUBG mobile ഗെയിമിൻ്റെ ഒരു നൂബ് ഗെയിം പ്ലേ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വലിയ ട്രിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് എന്താ പറയുക, വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ആ മണി ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ വീഡിയോ ഏത് വീഡിയോ ആണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ അല്ലേ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയിലെ ഒരു ട്രിക്ക് നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു ട്രിക്കിൻ്റെ ബാക്കിയുള്ള ഗെയിം പ്ലേ ആണ്. അപ്പോൾ സംഭവം നൈസാണ്. അതായത് ഫുൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഗെയിം പ്ലേ പാമ്പായിട്ടാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതാ അപ്പോൾ അവിടെ എനിമീസ് വരുന്നുണ്ട്. യെസ്, എനിമീസ് വരാൻ സാധ്യതയുണ്ട്, കാരണം എനിക്ക് അവിടുന്ന് വെടി വരുന്നുണ്ടായി. ഓക്കെ, വെടി വെച്ചൊക്കെ കേൾക്കണ്ടായി. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാണ്. ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതാ കണ്ടില്ലേ, ഇതാ ഒരു ബഗ്ഗി പറന്നു തന്നെ ഉണ്ടോ. ഓക്കെ, അപ്പോൾ കുറേ പേര് അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ ചോദിക്കണ്ടായി ഫോൺ മാറ്റിയോ ബ്രോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഫോൺ മാറ്റിയിട്ടൊന്നുമില്ല. ഫോൺ Redmi Note 3 നമ്മുടെ പഴയ ഫോൺ തന്നെയാണ്. പിന്നെ ഗ്രാഫിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടെന്നുള്ളൂ. നമ്മുടെ റിയലിസ്റ്റിക് മോഡിലേക്ക് ഒന്ന് ഇട്ടിട്ട് കളിക്കണതാണ്. എന്നും നമ്മൾ കളർഫുൾ ഇട്ടാണ് കളിക്കുന്നത്, അപ്പം നല്ല കളറായിട്ട് നിൽക്കും. അപ്പോൾ റിയലിസ്റ്റിക് മോഡ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. അതായത് ഒരു പക്ക റിയലിസ്റ്റിക് ഫോമിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ റിയലിസ്റ്റിക് ഫോമിലിട്ടത്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത ഗ്രാഫിക്സും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാ ഗ്രാഫിക്സ് ഇടുക എന്നൊന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കളർഫുൾ ആണോ റിയലിസ്റ്റിക് ആണോ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഗെയിം പ്ലേ സംഭവം എന്ന് പറഞ്ഞാൽ ഫുൾ പാമ്പായിട്ട്, അതായത് ചിക്കൻ ഡിന്നർ അടിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ. ഓക്കെ, ചിക്കൻ ഡിന്നർ അടിച്ചു, അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ നമ്മൾ പാമ്പായിട്ട് തന്നെ കളിക്കുകയാണ്. ഒരു കില്ല് പോലും സ്വന്തമായിട്ട് എടുക്കാണ്ട്. ഓക്കെ, ഒരു കില്ല് എടുത്തിട്ടുണ്ട്, ഇതാ നിങ്ങൾ കാണാം കിൽഡ് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ഇത് ഫസ്റ്റത്തെ വീഡിയോയിൽ കണ്ട സംഭവം തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടാണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ട്രിക്ക് കഴിഞ്ഞ് നേരെ നമ്മൾ മിൽട്ട പവറും ആ മിൽട്ടയുടെയും മിൽട്ട പവറിൻ്റെയും സെൻറ്ററിലുള്ള സ്ഥലത്തായിരുന്നല്ലോ നമ്മൾ ട്രിക്ക് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ എണീറ്റ് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ട്രിക്ക് ഗെയിം പ്ലേൻ്റെ ബാക്കിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്കിതാ നേരെ ഓടിക്കയറാം, സോണിൻ്റെ അകത്തേക്ക് കയറാം. പിന്നെ നമ്മുടെ ചാനൽ എന്താ പറയുക, 100K സബ്സ്ക്രൈബേഴ്സിനോട് തൊട്ടടുത്ത് എത്തിയേക്കാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് മുന്നോട്ട് എത്തിക്കണം. പിന്നെന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അറിയാം. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ ചാനൽ എന്താ പറയുക വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മുടെ മച്ചന്മാർ നല്ല രീതിയിൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതുക. നിങ്ങൾ എന്താ പറയുക, ഇപ്പോൾ പരീക്ഷയുടെ ഇടയിൽ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, പരീക്ഷയും നിങ്ങളുടെ വിദ്യാഭ്യാസം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മതി വീഡിയോ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഒരു ഇത് എനിക്ക് പറയണമെന്ന് തോന്നിയതാണ് നിങ്ങളോട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ട്രിക്കല്ല, നമ്മുടെ ഗെയിം പ്ലേ സംഭവം ഞാൻ പറഞ്ഞു. നമ്മളിത് ഫുൾ പാമ്പായിട്ട് സർവൈവ് ചെയ്ത ഗെയിം പ്ലേ ആണ്.
ഫുൾ അത്ര എന്താ പറയുക ചാടിക്കയറി പുഷിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ നമ്മൾ എന്താ പറയുക ലാസ്റ്റ് സോണിൽ ചിക്കൻ ഡിന്നർ അടിക്കണവരെ എത്തുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനുണ്ടോയെന്ന് വെച്ചാൽ ഇങ്ങനെ കടന്നു പോണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നൈസൊരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് കാണാൻ താല്പര്യമുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് കാണുക. നമ്മുടെ ഗെയിം പ്ലേസ് ഇടുമ്പോൾ കൂടുതലും ആളുകൾ എന്താ പറയുക വ്യൂ ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇനി മുതൽ ഗെയിം പ്ലേസ് കുറച്ച് കുറയ്ക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഗെയിം പ്ലേ ഇടുമ്പോൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഈ വളവള വർത്താനം കുറേ നീണ്ടു നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ബോറടിയോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടി ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ ഇതുപോലെ ഗെയിം പ്ലേസും കാര്യങ്ങളും എൻ്റെ വളവളയൊക്കെ ഇടണോ എന്ന് നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു, ഞാൻ എന്താ പറയുക ഗെയിം പ്ലേസ് ഇടുന്ന വീഡിയോസൊക്കെ കുറയ്ക്കാം. കാരണം നിങ്ങൾക്ക് എന്താ നിങ്ങളാണ് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകണത്, സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നിങ്ങളുടെ ഒരു റിപ്ലൈ അറിഞ്ഞാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ക്യാമറ ഈ അടുത്ത് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ സംഭവം അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ എറർ വന്നിട്ട് ക്യാൻസലായി. അതായത് അവർ ഷിപ്പിഡ് കാര്യങ്ങളൊക്കെ കാണിച്ചാണ്, പക്ഷേ പിന്നീട് ഒരു ഇത് വന്നു, ഇത് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം നമുക്കറിയാം കുറേ പേര് ഇപ്പോൾ മൊബൈൽ ഫോൺ ബുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കുറേ വരുന്നുണ്ട്. അതായത് ഓർഡർ പ്ലേസ് ആയിട്ട് പിന്നെ അവർ കൺഫർമേഷൻ കഴിഞ്ഞ് പിന്നെ ഒരു പറയൽ, അതായത് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു മറ്റോടത്തെ ഏർപ്പാടായിപ്പോയി, അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പം എന്താ വിചാരിക്കണതെന്ന് വെച്ചാൽ ഓഫ്ലൈനായിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈകാതെ തന്നെ പിന്നെ പൈസ സംഭവം സെറ്റായി വരണു. അപ്പോൾ വൈകാതെ തന്നെ എന്താ പറയുക ഓഫ്ലൈൻ ഒരു നല്ല ഷോപ്പ് കണ്ടുപിടിച്ച് എന്താ പറയുക ക്യാമറ എടുക്കും. അപ്പോൾ ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് റിവീൽഡ് വീഡിയോ മാക്സിമം പോയാൽ ഒരു 1.5 ആഴ്ച, അതിൽ കൂടുതൽ പോവില്ല. നിങ്ങളപ്പോൾ എന്താ ഈ വേവോളം കാത്തിരുന്നില്ല, ഇത്രയും കൂടി ഒന്ന് കാത്തിരിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ, അപ്പോൾ ആ സോൺ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി അകത്തേക്ക് കയറണം. പക്ഷേ അവിടെ ആ വെടി നടക്കുന്നുണ്ട്. അപ്പോൾ ഓഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ മെർജ്ഡ് അല്ല. അപ്പോൾ പിന്നെ ഓഡിയോ ഇടാൻ എല്ലാവരും പറഞ്ഞു ഗെയിം പ്ലേൻ്റെ. അപ്പോൾ അത് എന്നാലും കട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ ടൈമിംഗ് ഒന്നും കറക്റ്റ് അല്ല. അപ്പോൾ അതിന് ഞാൻ ഒരു സോറി ചോദിക്കണം. ഓക്കെ, DU റെക്കോർഡറിൽ ഹെഡ്ഫോൺ കുത്താണ്ടാണ് ഞാൻ ഈ ഓഡിയോ അല്ല വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഹെഡ്ഫോൺ കുത്താണ്ട് നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഓഡിയോ കിട്ടുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ. ഓക്കെ, പിന്നെ എന്താ പറയുക ഗെയിം പ്ലേ അങ്ങനെ കുറച്ച് വലിയ കാര്യമായിട്ട് തന്നെ. പിന്നെ ഈ നിങ്ങൾക്കിപ്പോൾ ഇനി അടുത്ത മാസം തൊട്ട് വെക്കേഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്താ പറയുക എല്ലാവരും ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ചാനലിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ PUBGയുടെ ഒരു ട്രെൻഡിങ് മാറാൻ സമയമായി തുടങ്ങി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം Call of Duty mobile game ഈ അടുത്ത് റിലീസാവും പ്ലേ സ്റ്റോറിൽ. നിങ്ങൾ പ്രീ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലിൽ സെർച്ച് ചെയ്ത് അതിൽ പ്രീ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രീ രജിസ്റ്റർ ചെയ്യാത്തവർ അല്ലെങ്കിൽ കോൾ ഓഫ് ഡ്യൂട്ടിയൊക്കെ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് ഒന്ന് പ്രീ രജിസ്റ്റർ ചെയ്തിടുക. സംഭവം ഈ അടുത്ത് തന്നെ ഇറങ്ങും, ഈ അടുത്തല്ല എന്തായാലും ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഇറങ്ങും. അപ്പോൾ അത് നിങ്ങൾക്കൊരു പുത്തൻ എക്സ്പീരിയൻസ് ആയിരിക്കും ഗെയിമിങ്ങിലെ. നമുക്കറിയാം കോൾ ഓഫ് ഡ്യൂട്ടി PC വേർഷനൊക്കെ കളിച്ചിട്ടുള്ളവർ നമ്മുടെ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന മച്ചന്മാരിലുണ്ടാവും. അപ്പോൾ അവരോട് ചോദിച്ചാൽ അറിയാം കോൾ ഓഫ് ഡ്യൂട്ടി എത്രത്തോളം പൊളിയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് കളിക്കണയൊക്കെ കണ്ടിട്ടുണ്ട്, കളിച്ചിട്ടില്ല, ഞാൻ പേഴ്സണലി കളിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ടൊക്കെ കളിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാം. അപ്പോൾ നമ്മുടെ കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കണ മച്ചാന്മാരോട് ചോദിച്ചാൽ അറിയാം, PC version കളിക്കുന്നവരുടെ അറിയാം. അങ്ങനെ കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ ഗെയിമിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക. കാരണം PUBG ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ PUBG ആയിട്ട് മുട്ടി നിൽക്കാൻ പറ്റുമോ, അങ്ങനെയാണോ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ പിന്നെ അത് മാത്രമല്ല അപ്പെക്സ് ലെജൻസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Apex Legends PC version already ഉണ്ട്. പക്ഷേ അത് നമുക്ക് മലയാളികൾക്ക്, ഓക്കെ, മലയാളികളെന്ന് മൊത്തമായിട്ട് അങ്ങോട്ട് എടുത്ത് പറയില്ല, എന്നാലും നമുക്കറിയാം നമ്മളൊരു ബഡ്ജറ്റ് ഇതിൽ ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ എന്താ നടത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അപ്പെക്സ് ലെജൻസൊക്കെ അത്ര താങ്ങാൻ പറ്റില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു, അറിയില്ല, ഞാൻ എൻ്റെ ഒരു ഊഹം പറയണതാണ്, നമ്മുടെ ഏതാ അപ്പെക്സ് ലെജൻസ്, ഫോർട്ട്നൈറ്റ് PC version ഇല്ലേ, അതൊക്കെ കളിക്കാൻ പാകത്തിനുള്ള PC സെറ്റപ്പും കാര്യങ്ങളും വേണമെന്ന് തോന്നുന്നു, ഗ്രാഫിക്സും കാര്യങ്ങളും. അപ്പോൾ എങ്കിലാണ് അപ്പെക്സ് ലെജൻസ് നമുക്ക് PCയിൽ കളിക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അത് മൊബൈൽ വെർഷൻ ഇറക്കി കഴിയുമ്പോൾ ഏകദേശം ഒരു പരിവാവും PUBG. അപ്പോൾ പിന്നെ കുറേ പേര് പറയും എന്നാലും PUBGയുടെ ഇതൊന്നും മൊഞ്ചൊന്നും പോയി പോവില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. നമ്മുടെ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഇതുപോലെ ഞങ്ങൾ കട്ടയ്ക്ക് ചങ്കായിട്ട് കൊണ്ടുവരുന്ന സംഭവമാണ്. പക്ഷേ പറയുമ്പോൾ എല്ലാം തുറന്നു പറയണം. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കണതിൽ കുറേ പേരുണ്ട്. നമ്മുടെ troll clashers Kerala, troll clashers Kerala എന്ന് പറയുമ്പോൾ അതൊരു നൊസ്റ്റുമാണ്. കാരണം എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് മലയാളം ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഒരു ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം തന്നെയാണ് ഞങ്ങളുടെ ട്രോൾ ക്ലാഷേഴ്സ് കേരള. അതായത് ക്ലാഷ് ഓഫ് ക്ലാൻസിന് മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പായിരുന്നു. ട്രോളും എല്ലാ കാര്യങ്ങളും, ട്രോള് മാത്രമല്ല, നമ്മുടെ എന്താ പറയുക ഗെയിമിംഗ് ക്ലാഷ് ഓഫ് ക്ലാൻസിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്ത് എല്ലാവരിലേക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അത് ട്രോൾ ഗെയിമേഴ്സ് കേരളയാണ്. ഒന്നുമില്ല, മാറ്റം കാലത്തിനനുസരിച്ച് മാറാം എന്നുള്ള രീതിയിൽ തന്നെ മാറിയതാണ്. കാരണം ഇപ്പോൾ ക്ലാഷ് ഓഫ് ക്ലാൻസ് കളിക്കുന്നവരില്ല എന്നൊന്നല്ല പറയണത്, എന്നാലും കുറഞ്ഞു നമ്മുടെ PUBG വന്നേ പിന്നെ. അപ്പോൾ PUBG വന്നപ്പോൾ ക്ലാഷ് ഓഫ് ക്ലാൻസിന് എന്താണോ പറ്റിയത് ആ ഒരു സംഭവം തന്നെയായിരിക്കും നമ്മുടെ കോൾ ഓഫ് ഡ്യൂട്ടിയും അപ്പെക്സ് ലെജൻസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ PUBGക്കും വരുന്നത്. തീർച്ചയായിട്ടും എത്ര വലിയ സൂപ്പറാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിരുന്നാലും ഒരു എന്താ പറയുക മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ എങ്ങനെ വന്നാലും PUBGക്ക് ഒരു വെല്ലുവിളി തന്നെയാണ് ഈ അപ്പെക്സ് ലെജൻസും അതുപോലെ കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ. ഇപ്പം എന്തായാലും ഇറങ്ങിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് PUBG തന്നെയാണ് കേമൻ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, പിന്നെ എല്ലാ ഗെയിമും നമുക്ക് പരീക്ഷിച്ച് നോക്കണമല്ലോ. എന്താ ഒരു ഗെയിമിൽ തന്നെ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാലും അതത്ര നല്ല സുഖമായ കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്ക് നോക്കാം, വരട്ടെ അല്ലേ, എല്ലാം വരട്ടെ. അപ്പോൾ നല്ലത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ കുറച്ച് ഞാൻ ഇടയ്ക്ക് വളവള പറയാണ്, സോറി. അപ്പോൾ എന്താ പാമ്പായിട്ട് തന്നെ കയറി. ഇനിയിപ്പോൾ 13 പേരാണ് ലൈവായിട്ടുള്ളൂ, ഒരാളെയാണ് കില്ലും ചെയ്തോളൂ. കില്ല് ഓക്കെ. അപ്പോൾ ഇവിടെ എവിടെയോ ടീംസ് ഉണ്ട്, കാരണം ചെറിയ സോണായി. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെ കിടന്നൊക്കെ തന്നെ പോകാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കണത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിയ ഗെയിം പ്ലേ കാര്യമൊന്നുമില്ല. തുടക്കം തൊട്ടേ പാമ്പായിട്ട്, അതായത് നമ്മളെങ്ങനെ എന്താ പറയുക, പാമ്പായി നടന്ന് സർവൈവ് ചെയ്ത് ലാസ്റ്റ് സോൺ വരെ എത്തുക എന്നാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ PUBG official global version തന്നെയാണ്, അല്ലാണ്ട് ബീറ്റ വെർഷൻ ഒന്നുമല്ല, ഇത് ഗ്ലോബൽ വെർഷനാണ്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല ടയറിലുള്ള ആളുകളൊക്കെ തന്നെയാണ് ഒപ്പം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എവിടേക്കാണ് ആളുള്ള കാര്യങ്ങൾ. ഇപ്പം എൻ്റെ ടീംമേറ്റ്സിൽ ഇപ്പം ഞാനും ഒരു പുള്ളി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള രണ്ടുപേരും ചത്തു. അപ്പോൾ ഇവിടെ ഇവിടെ ടീംസ് ഉണ്ട്, കാരണം നേരത്തെ അടിയൊക്കെ കേൾക്കുന്നത്. പിന്നെ ഞാൻ ഗൈറോസ്കോപ്പ് ഓൺ ചെയ്താണ് കളിക്കുന്നത്, അതാണ് ചെറിയൊരു ഷെയ്ക്കിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ അത് ആ ഗൈറോസ്കോപ്പിൻ്റെ സംഭവമാണ്. ഓക്കെ, അപ്പോൾ കുറേ പേർക്ക് ഗൈറോസ്കോപ്പ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ വൈകാതെ തന്നെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, ഫുൾ ഈ ഗൈറോസ്കോപ്പിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ സോൺ അടുത്ത സോണും വന്നു, എന്തായാലും ഫ്രണ്ടിൽ ആളുണ്ട്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ ഡൈനാമിക് വെതർ അപ്ഡേറ്റ് കുറേ പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ട് എന്താ പറയുക അത്ര ഇഷ്ടമായിട്ടില്ല എന്നൊക്കെ. ആ ഒരു മഞ്ഞ് മൂടുന്ന സംഭവം കുറച്ച് പണിയല്ലേ എന്നൊരു ഡൗട്ടില്ലായികയില്ല. കാരണം ഒന്നും കാണാൻ പറ്റാണ്ടാവണ രീതിയിലുള്ള മഞ്ഞും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ദൂരെ തൊട്ടപ്പുറം എനിമി കിടക്കണം, പക്ഷേ പെട്ടെന്ന് അങ്ങനെ സ്പോട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതൊരു ചെറിയൊരു എന്താ പറയുക മൈന്യൂട്ട് പ്രശ്നമായിട്ട് തോന്നി എനിക്ക്, എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതാ അവിടെ എന്തായാലും ആളുണ്ടായിരിക്കണം. നമുക്കിപ്പോൾ ഒന്ന് ചുറ്റും ലുക്ക് അറൗണ്ടൊക്കെ ചെയ്തൊന്ന് നോക്കാം, ആളുണ്ടെങ്കിൽ ഒന്ന് പറ്റുമെങ്കിൽ അടിച്ചിടാൻ പറ്റും എന്നുള്ള രീതിയിൽ. ആളിവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ഒപ്പം നോക്കുകയും ചെയ്യാം, പയ്യെ പുഷ് ചെയ്ത് കയറാൻ പറ്റുമെങ്കിൽ. ഓക്കെ, പുഷ് ചെയ്ത് കയറണില്ല. അപ്പോൾ നമുക്ക് കിടന്ന് തന്നെ ചിക്കൻ ഡിന്നർ അടിക്കണ വരെ പാമ്പാവാൻ തന്നെയാണ് തീരുമാനം. ഒരു ചലഞ്ച് എന്ന പോലെ നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ പലരും പല ചലഞ്ചും ചെയ്യും, പാൻ വെച്ച് ഫൈറ്റ് ചെയ്യണം അങ്ങനെ ഇങ്ങനെ. ഞാൻ പാമ്പായിട്ടുള്ള ചിക്കൻ ഡിന്നർ അടിക്കാനുള്ള ചലഞ്ചാണ് ഏറ്റെടുത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, ഫ്രണ്ടിലെവിടെയുണ്ട്. അപ്പോൾ നമുക്ക് യെസ്, ഒരുത്ത അവിടേക്ക് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ടീംമേറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ആളടിച്ചിട്ടായിരിക്കും. ഇനി 6 പേരും കൂടിയാണ് ഇനി ലൈവായിട്ടുള്ളൂ. അതിൽ ഞാനും എൻ്റെ ടീംമേറ്റും ഉണ്ട്. അപ്പോൾ ഒരു 4 പേര് എന്ന് പറയുമ്പോൾ ഒരു സ്ക്വാഡായിരിക്കണം, അല്ലെങ്കിൽ വേറെ 1-2 സ്ക്വാഡായി എന്താ കിടക്കണേ. അതാ ഒരുത്ത ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് എനിമീസായിട്ട് അടിച്ചിട്ട് എൻ്റെ ടീംമേറ്റിനൊന്ന് കൊടുക്കട്ടെ, ആൾ കേട്ടിട്ടുണ്ടാവണം. പിന്നെ ഓക്കെ, ഇതാ ഫ്രണ്ടിലേക്ക് ആൾ ഓടിപ്പോയിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ ചെറുതായിട്ട് വെടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, കേൾക്കാൻ പറ്റണില്ല എന്നുള്ളൂ. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് അവിടെ വെടി ഒച്ച നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താ പറ്റുക കാര്യങ്ങളൊക്കെ. നൈസായിട്ട് കയറാമെന്ന് വെച്ചാലും വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ടീംമേറ്റ് അവിടെ ഉണ്ട്. യെസ്, അവിടെ വെടിപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി 5 പേര് കൂടി, ഞാനും ടീംമേറ്റും പിന്നെ ഒരു 3 പേര് കൂടി. യെസ്, എൻ്റെ ടീംമേറ്റ് പൊളിച്ചു, ആളടിച്ചിട്ടിട്ടുണ്ട്, കൊന്നു. നാല് പേര് കൂടിയാണ് ഇനി ഉള്ളൂ. അപ്പോൾ ഞാനും എൻ്റെ ടീംമേറ്റും പിന്നെ ഒരു 2 പേര് കൂടി. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടാവും അവർ. അവരെയും കൂടി തീർത്താൽ നമുക്ക് എന്താ പറയുക, പകുതി പണി തീർന്നു. പകുതി പണിയെന്നല്ല, മുക്ക പണി തീർന്നു. ഓക്കെ, ഇനി ഇപ്പുറം ഇവിടെ ഒരു ട്രിക്ക് ഉണ്ടായി, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളാ നേരെ കാണുന്ന സംഭവത്തിൻ്റെ മേളിൽ കയറിയിട്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ പാമ്പായിട്ടുള്ള ചലഞ്ച് ചെയ്യണ കാരണമാണ് അതിൽ കയറാൻ പോവാത്ത. അല്ലെങ്കിൽ ഞാൻ ഇപ്പം അതിൻ്റെ മേളിൽ കയറി വേഗം വടിയായി ചത്തേനെ. ഓക്കെ, ട്രിക്ക് യൂസ് ചെയ്തേനെ. പക്ഷേ ഇവിടെ ഒരു ടീം, വേറെ ടീമുകളുണ്ട്, അത് കാരണമാണ്. ഓക്കെ, ഇതാ മറ്റേ പുള്ളിയും ചത്തു. 3 പേരെ ലൈവ്, ഞാനും ടീംമേറ്റും വേറൊരുത്തരും മാത്രം. ഇനി നമുക്ക് നോക്കാം ആരെയാണ് കൊല്ലാൻ പോണേന്നൊക്കെ. ഒരാളും കൂടി ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും. നമ്മുടെ എന്താ പറയുക, മലയാള സീരിയലിലൊക്കെ പറയണ പോലെ അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ ചുമ്മാ. ഓക്കെ, എൻ്റെ ടീംമേറ്റ് അവിടെ നിന്ന് എന്തോ പുഷ് ചെയ്യാനാന്ന് തോന്നുന്നു. പുള്ളി അവിടെ നിന്ന് എന്തൊക്കെയോ കാണിച്ചു വിട്ടു. യെസ്, അടി തുടങ്ങിയിട്ടുണ്ട് അവിടെ. മച്ചാൻ ആളെ കണ്ടിട്ടുണ്ട്. അപ്പം ചെറിയൊരു കൊട്ടിക്കലാശം തുടങ്ങി. ഞാൻ ചുമ്മാ ഒരു സ്മോക്ക് എടുത്ത് എറിഞ്ഞ ആളെ പറ്റിക്കാനായിട്ട്. അപ്പോൾ ആളുള്ളിലേക്ക് പുഷ് ചെയ്ത് കയറിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ടീംമേറ്റിനെ എന്തായാലും സ്പോട്ട് ചെയ്തിടണോ, കാരണം ലാസ്റ്റ് സോണിൽ വെടിവെച്ച് എന്തായാലും ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ആളുണ്ട്. അപ്പോൾ ആൾ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണം, നല്ലതായിരിക്കും, അല്ലെങ്കിൽ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ സോൺ വന്നു തുടങ്ങി, ചെറുതായി തുടങ്ങി. ഇനി നമുക്ക് നോക്കാം. ഓ, എൻ്റെ ടീമേറ്റിനെ അടി കിട്ടി. ഞാൻ പറിച്ചേ ആ ചങ്ങായി ആ വെടി വെച്ചാണ് പ്രശ്നമായ. സ്പോട്ട് ലൊക്കേറ്റ് ചെയ്ത് അടി വീണിട്ടുണ്ട്. അപ്പം ഓ, ബോംബ് എറിഞ്ഞു. അപ്പം അതിൻ്റെ താഴെ അടുത്തായിട്ട് തന്നെ അപ്പം എനിമി ഉണ്ട്. അപ്പം ഞാനും എനിമി ആയിട്ടായിരിക്കണം ഇനി പോരാട്ടം. നോക്കാം. ആള് ഫ്രണ്ടിൽ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. യെസ്, ഞാൻ കിടക്കണോടത്താണ് എന്തായാലും ലാസ്റ്റ് സോൺ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വലിയ സീനില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചലഞ്ച് പൂർത്തിയാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. കാരണം ചിക്കൻ ഡിന്നറിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയല്ല, എത്തിക്കിടക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. യെസ്, ഫ്രണ്ടിൽ കാൽപ്പാടിൻ്റെ ചെറുതായിട്ട് നോക്കാം. ഓ, എൻ്റെ ടീമേറ്റ് ചത്തുട്ടോ. സോണിൻ്റെ പുറത്തായിരുന്നു തോന്നുന്നു പുള്ളി. യെസ്, അപ്പോൾ ടീംമേറ്റ് ചത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും എനിമി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ നടക്കാൻ പോണേ, എന്തൊക്കെ സംഭവിക്കുന്നു ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ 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 വരും. യെസ്, കാൽപ്പാട് പയ്യെ ഒച്ച കേൾക്കുന്നുണ്ട്, ജസ്റ്റ് ചെറുതായിട്ട് അതിൽ കൂടെ എങ്ങാണ്ട് ഓടി നടക്കണേ. പക്ഷേ എവിടെ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ നമുക്ക് ആളിങ്ങോട്ട് കയറി വരും. കാരണം ഞാൻ ഇപ്പോൾ സെൻട്രലായിട്ടാണ് കിടക്കണേ. എന്തായാലും എൻ്റെ അടുത്തേക്ക് വന്നം പുള്ളിക്ക്. അപ്പോൾ നമുക്ക് നോക്കാം അടിച്ചിടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
എന്തായാലും നമുക്ക് വീഡിയോ തീരാറായി. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ അതും കൂടി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സിനോട് തൊട്ടടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ എനിമി, യെസ്, കാല് കാണിക്കുന്നുണ്ട് എനിമിയുടെ. അപ്പോൾ ആൾ വരുമായിരിക്കും, മതലിൻ്റെ അപ്പുറം എവിടെയോ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ നിന്നത് ശരിയാവും. ഓ, ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. യെസ്, ആൾ ഒളിഞ്ഞ് പീക്ക് ചെയ്യാൻ തോന്നുന്നു, നോക്കുന്നുണ്ട്. ആളൊന്ന് അടിക്കാനായിട്ടൊന്ന്. ഓ എൻ്റെ പൊന്നി, പണി കിട്ടി, ചത്തു. ശ്ശേ, ആളൊന്ന് സ്കോപ്പ് ചെയ്ത് പുള്ളിക്ക് അടിച്ചു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. ഒരു ചലഞ്ച്, ചീറ്റിപ്പോയ ചലഞ്ച്. Good bye.